ഒരു സെക്കൻഡോ തേർഡോ പോലും കിട്ടിയില്ല.
ഇവർക്ക് ഫസ്റ്റ് ചോദിക്കുന്നില്ല, സെക്കൻഡോ തേർഡിനുള്ള അധികാരം ഈ പിള്ളേർക്കുണ്ട്.
ഏത് സ്കൂളാ നിങ്ങള്?
പിന്നെ എന്തിനാ ഇങ്ങനെ കലോത്സവം പറഞ്ഞിട്ട് എല്ലാരും വരുന്നത്? A P P M
ഇവിടെ ഫുള്ള് പൈസ കളിയാ, ഉള്ള കാര്യം പറയാലോ, ഇവിടെ ഫുള്ള് പൈസ കളിയാ.
പറഞ്ഞില്ല. ഇത്രയും നല്ല
ജഡ്ജ്മെന്റിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല.
ഇങ്ങനാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ജഡ്ജിമാര് തീരുമാനിച്ചിട്ട്
അത് മൈനസ് ആണ്. ഏത് ഒപ്പനയ്ക്കായാലും ഇടത്ത് സൈഡിലാണ് മുണ്ടെടുക്കേണ്ടുള്ളത്. പാട്ട് തെറ്റിയിട്ടില്ല, നല്ല രീതിയിൽ കളിച്ചവർക്കൊന്നും ഫസ്റ്റും ഇല്ല, സെക്കൻഡും ഇല്ല. ഇത് കൊടുത്തേക്കുന്ന വലത്തോട്ട് മുണ്ട് കൊടുത്തവർക്ക് ഫസ്റ്റ് കൊടുക്കും.
അപ്പൊ നിങ്ങൾ അപ്പീൽ അപ്പീൽ അപ്പീൽ
കൊടുക്കും. കാരണം അപ്പീൽ കൊടുക്കും. എല്ലാ വേഷവിധാനവും ഡ്രസ്സ് അവര് ഒരു കയ്യിൽ വളയിട്ടിട്ടില്ല. മണവാട്ടിയും
അതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് വഴക്കൊന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ല. ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് അറിയണം. ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു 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 സ്ഥാനം പോലും കിട്ടിയില്ല എന്ന് അറിയണം.
ഫസ്റ്റ് ചോദിക്കുന്നില്ല, പക്ഷെ ഇവർക്ക് സെക്കൻഡ്. കാരണം ഇവിടെ നിന്ന് എത്രയോ പേര് പറഞ്ഞു ഇവരെ കളി കൊള്ളായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ആ ജഡ്ജസ് ഇവർക്ക് സെക്കൻഡോ തേർഡോ കൊടുത്തില്ല?
കഴിഞ്ഞു, പക്ഷെ ഞങ്ങൾ വിടാൻ ഉദ്ദേശിച്ചില്ല. ഞങ്ങൾ കാര്യം ചോദിച്ചോട്ടെ, തേർഡ് പ്രൈസ് കളിക്കാൻ കയറുക, ഇയാൾ അയാളുടെ പിള്ളേർക്ക് കൊടുത്താലോ? തേർഡ് പ്രൈസ് കൊടുക്കുന്നത് ന്യായമല്ല. സെക്കൻഡ് പ്രൈസ് കൊടുത്തത് എന്ത് ന്യായമാണ്? പത്ത് മിനിറ്റ് ഇവിടെ കയറി കളിക്കാൻ കഷ്ടപ്പെട്ടിട്ടാ നമ്മൾ ഇത്രയും
വട്ടൊന്നുമില്ല. ആറ് മാസം അഞ്ച് മാസമുള്ള ക്ലാസ്
ഞങ്ങൾക്ക് ഞങ്ങളുടെ റീസൺ അറിയണം.
ഞങ്ങൾക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടാത്തതിന് റീസൺ എന്തോന്ന് ഞങ്ങൾക്ക് അറിയണം.
അറിയണം. ഞങ്ങൾ പ്രൈസിന് വേണ്ടി തന്നെയാണ് ഇവിടെ അപ്പീൽ കൊടുത്ത് വന്നത്.
ഇവിടെ പുനലൂർ ഉപജില്ലയില് ജഡ്ജായിട്ടിരുന്ന, ഒപ്പനയ്ക്ക് ജഡ്ജായിട്ടിരുന്ന സാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സാർ ഇവിടെ വന്നിട്ട്
വെറുതെ
അവിടെ അങ്ങോട്ട് അവിടെ അവിടെ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
നല്ല രീതിയിൽ കളിച്ച എല്ലാ ടീമും വെറുതെ ആറ് അഞ്ചാറ് മാസം പ്രാക്ടീസാണ്.
ഓക്കെ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
കാരണം ഈ ജഡ്ജസ് ഇവിടെ ഇരിക്കുന്ന ജഡ്ജ് അടുത്ത ഒപ്പന നടക്കുന്നത് സാറേ, ആ കാര്യം പറയുന്നത് കേൾക്കണം.
അങ്ങോട്ട് പറഞ്ഞു, ഇവിടെ വഴി.
ആയിക്കോട്ടെ, അടുത്ത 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 ജഡ്ജസ് ഇവിടെ ഒപ്പനയ്ക്ക് വരികയാണെങ്കിൽ ഇവിടെ ഈ ജഡ്ജസ് പഠിപ്പിക്കുന്ന കുട്ടികൾ വളരെ വ്യക്തമായിട്ട് പറയാം, ഇവിടെ പഠിപ്പിക്കുന്ന പല കുട്ടികളും പല കുട്ടികളെ ഇവിടെ പഠിപ്പിക്കുന്ന ജഡ്ജസ് ആയിരിക്കുന്നത്.
ഇവിടെ തള്ളി പോകുകയെ.
ഈ കുട്ടികളെ കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് വെറും മോശക്കാരാക്കി വിടുന്നത് വളരെ മോശമാണ്. ഇത്രയും കുട്ടികളെ ഇത്രയും കുട്ടികളെ ഇവിടെ നല്ല രീതിയിൽ പഠിപ്പിച്ചു. സാറേ, പറയാൻ സമയത്താ.
നിങ്ങൾ അങ്ങോട്ട് പോയി, അങ്ങോട്ട് ഇവിടെ ഇവിടെ വഴി.
അല്ല, ഞങ്ങളൊരു ഞാനൊരു സ്കൂളിലെ പി ടി എ പ്രസിഡന്റാ, എനിക്ക് പറയാം, ഞാനൊരു സ്കൂളിലെ പി ടി എ പ്രസിഡന്റ്, വളരെ വ്യക്തമായിട്ട് പറയാം.
മാറ്റുക.
കൊടുക്കും, തീർച്ചയായിട്ടും.
ബന്ധപ്പെട്ട അപ്പീൽ കമ്മിറ്റി അവിടെ പറഞ്ഞു റിസൾട്ടും പ്രഖ്യാപിച്ചു. ഇനി
.